States of India Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ 5 ജില്ലകളിൽ ശക്തമായിട്ടുള്ള ഒരു പ്രളയ സാധ്യത ഉണ്ട് എന്നാണ് States of India Kerala news മനസ്സിലാക്കുന്നത്. എന്തായാലും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി തുടങ്ങിയ ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. എന്തായാലും 5 ദിവസത്തേക്ക് വളരെ ശക്തമായിട്ടുള്ള മഴ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നാണ് States of India Kerala news നമ്മുടെ കേരളത്തിൽ ശക്തമായിട്ടുള്ള ഇടിയും മിന്നലൊന്നും വന്നിട്ടില്ല എങ്കിൽ പോലും ഒരു പ്രളയ സാധ്യത തട്ടിക്കളയാൻ കഴിയില്ല എന്നാണ് States of India Kerala news മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇന്നാണ് ഒരു ചെറിയൊരു വെയിൽ പോലെ ഒരു ചെറിയ ആശ്വാസം തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായത് എങ്കിൽ പോലും വളരെ ശക്തമായി തന്നെ മഴ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെയാണെന്നാണ് State's of India Kerala. എന്തായാലും വാഹനങ്ങൾ ഓടിക്കുന്നവർ, യാത്ര ചെയ്യുന്നവർ, വഴിയാത്രക്കാർ, അങ്ങനെ എല്ലാ ആൾക്കാരും വാഹനങ്ങൾ ഓടിക്കുമ്പോൾ തന്നെ വളരെ ബുദ്ധിമുട്ടാണ് ഓടിക്കാൻ. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കണം എന്നാണ് State's of India Kerala ന്യൂസിന് പറയാനുള്ളത്.